നടിയുടെ ലൈംഗിക ആരോപണങ്ങളിൽ പ്രതികരിച്ച് നടൻ മണിയൻ പിള്ള രാജു. ആരോപണങ്ങൾ ഇനി ധാരാളം വരുമെന്നും ഇതിന്റെ പിന്നിൽ പല ഉദ്ദേശങ്ങളുള്ളവർ ഉണ്ടെന്നുമാണ് മണിയൻ പിള്ള രാജു മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പണമടിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നവർ, മുൻപ് അവസരം ചോദിച്ചിട്ട് ലഭിക്കാത്തവർ, അങ്ങനെ പലരും വരും. ഇതിൽ അന്വേഷണം ആവശ്യമാണ്. ഡബ്ല്യു സി സി പറഞ്ഞതിൽ കാര്യമുണ്ട്. ഇതിൽ അന്വേഷണമുണ്ടാവണം. തെറ്റ് ചെയ്യാത്തവരെ പോലും ഇതിൽ പെടുത്തും. അന്വേഷണം നടന്നില്ലെങ്കിൽ ഇനിയും ആളുകൾ വന്നുകൊണ്ടിരിക്കും. ശുദ്ധനായ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് എന്തെല്ലാം വന്നു. കള്ളപ്പരാതിയുമായി വരുന്നവരെക്കുറിച്ചും അന്വേഷിക്കണം. അമ്മയിൽ അംഗത്വം നൽകുന്നതിന് നടപടികളുണ്ട്. അംഗത്വ ഫീസ് കൈപ്പറ്റുന്നതിനും നടപടികളുണ്ട്. ഞാൻ തെറ്റുകാരനാണെങ്കിൽ എന്നെയും ശിക്ഷിക്കണം, മണിയൻപിള്ള രാജു വ്യക്തമാക്കി. നടന്മാരായ ജയസൂര്യ, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, മുകേഷ് എന്നിവർ ലൈംഗിക ചുവയോടെ സംസാരിച്ചെന്നാണ് നടി സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. Mukesh, Maniyanpilla Raju, Idavela Babu, Jayasurya, advocate Chandrasekharan, production controller Nobin, Vichu എന്നിവരിൽ നിന്ന് മലയാള സിനിമയിൽ എനിക്കും നേരിടേണ്ടി വന്ന ശാരീരികവും വാക്കാലുള്ളതുമായ പീഡനങ്ങളുടെ ഒരു പരമ്പര തുറന്നു പറയാനാണ് ഞാൻ എഴുതുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു പ്രൊജക്റ്റിൽ ജോലി ചെയ്തതിനിടയിൽ ഈ വ്യക്തികളിൽ നിന്നും ശാരീരികമായും വാക്കാലുമുള്ളതായും അധിക്ഷേപത്തിനും വിധേയമായി. സിനിമയിൽ തുടർന്നും അഭിനയിക്കാൻ ശ്രമിച്ചെങ്കിലും ഉപദ്രവം സഹിക്കാനാകുന്നതിനും അപ്പുറത്തായിരുന്നു, നടി വ്യക്തമാക്കി. തൽഫലമായി സിനിമാ മേഖലയിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വന്നു. ശേഷം ചെന്നൈയിലേക്ക് താമസം മാറി. ശാരീരികമായും മാനസികമായുമുണ്ടായ ആഘാതത്തിൽ നീതി തേടാൻ ഒരുങ്ങുകയാണ്. അവരുടെ ഹീനമായ പ്രവർത്തികൾക്കെതിരെ നടപടിയെടുക്കാൻ ഞാൻ നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുന്നു, നടി ഫേസ്ബുക്കിൽ ഇങ്ങനെയാണ് കുറിച്ചത്. താരങ്ങളുടെ ചിത്രങ്ങൾ സഹിതമാണ് നടി ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് പങ്കുവച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായാണ് നടിമാർ രംഗത്ത് വരുന്നത്. നടി മിനു മുനീറാണ് ഫേസ്ബുക്കിൽ ഇങ്ങനെയൊരു പോസ്റ്റ് ചെയ്തത്. വാക്കുകളാലും ശാരീരികമായി മോശം അനുഭവത്തിലൂടെ കടന്നുപോയി എന്ന് ആണ് മിനു പറഞ്ഞത്. സഹകരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചുവെങ്കിലും തനിക്ക് നേരെയുള്ള അപമാനങ്ങൾ അസഹനീയമായി തീർന്നു എന്നാണ് മിനു പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പരിണിത ഫലം എന്നോണം രണ്ടു നടിമാർ ഉയർത്തിയ ആരോപണത്തിന് പിന്നാലെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സിദ്ദീഖും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് സംവിധായകൻ ബി രഞ്ജിത്തും കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. രഞ്ജിത്തിന്റെ രാജിക്കായി മുറവിളി ഉയരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ചുമതല ഒഴിഞ്ഞത്.